ബാബു ചോദിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഈ പറയുന്ന ഈ അവിലും മലരും കുന്തിരിക്കവും എന്ന ഒരു കാര്യം ഒഴികെ മറ്റുള്ളത് വാർത്തകളിൽ വന്ന ഒന്നല്ല.
ആ കൊച്ചിനാരോ പറഞ്ഞു പഠിപ്പിച്ച പോലെ ഉണ്ടല്ലോ.
അതിൽ ഒരു നിമിഷം, ഞാൻ വരാം.
കെ ടി കുഞ്ഞിക്കണ്ണൻ അതിലിടയ്ക്ക് കോൺഗ്രസിനെ പറയേണ്ട കാര്യമൊന്നുമില്ല.
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ,
ഇവിടെ
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അത്തരം കാര്യങ്ങളിൽ ഇല്ലാത്ത മതേതരത്വ ബോധം വളരെ സെലക്ടീവായി ഉണ്ടാകുന്നു.
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചു കൊള്ളാം. വാര്യരെ, ഞാൻ എന്ത് പറയണമെന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചു കൊള്ളാം.
അത് ഫേക്ക്.
കോൺഗ്രസിന്റെ നിലപാട് എല്ലാവർക്കും അറിയാം. നിങ്ങൾ 1968 കൊണ്ടുവന്ന മത പരിവർത്തന നിരോധന നിയമമാണ് BJPക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായത്.
മാന്യനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, അത് മറക്കണ്ട.
പന്നിപ്പ പറഞ്ഞതല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
അങ്കമാലിയിലെ ആശുപത്രി
അതൊക്കെ അവിടെ വെച്ചേക്ക്. താൻ BJP ഇരുന്ന് ചർച്ചയ്ക്ക് വന്നപ്പോ പറഞ്ഞിരുന്ന കാര്യമൊന്നും ഇവിടെ ഇപ്പൊ ആവർത്തിക്കണ്ട. അതൊക്കെ അവിടെ വെച്ചേക്ക് സന്ദീപേ, അതൊക്കെ അവിടെ വെച്ചേക്ക്. താൻ ഈ കാര്യത്തിൽ ഇടപെട്ട്
നിങ്ങൾ വെച്ചേക്ക്. അതൊക്കെ കുഞ്ഞിക്കണ്ണൻ അവിടെ വെച്ചേക്ക്. നിങ്ങൾ നികൃഷ്ട ജീവി എന്ന്
മിസ്റ്റർ സന്ദീപ് വാര്യരെ, താൻ ആരാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ?
പറയിപ്പിക്കരുത്. ഞാനതൊന്നും പറയാൻ
എന്നെ ഭീഷണിപ്പെടുത്താൻ താൻ ആരാണ്?
നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
ഞാൻ വിഷയത്തിൽ
നോക്കൂ, വ്യക്തിപരമായ തർക്കത്തിലേക്ക് പോകേണ്ടതില്ല. ഒരു നിമിഷം ശ്രീ സന്ദീപ്, അങ്ങേക്കൊരു അല്ല, അങ്ങേക്കൊരു കാര്യം ഉന്നയിക്കാൻ തോന്നി അങ്ങ് ഉന്നയിച്ചു, ശരി. ഇത് പക്ഷേ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണന്റെ അവസരമാണ്, അങ്ങ് തുടർച്ചയായി സംസാരിക്കരുത്. ശ്രീ കെ ടി തുടരും.
അല്ല, ഈ സന്ദീപ് വാര്യറൊക്കെ RSSന്റെ അജണ്ടക്കെതിരായ ഒരു പാർട്ടിയിലല്ല ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. സവർക്കറുടെ പേരിൽ തപാൽ സ്റ്റാമ്പ് ഇറക്കിയ പാർട്ടിയാണ് സന്ദീപ് വാര്യരെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. എന്നിട്ട് ഈ ചർച്ചയിൽ വന്നിട്ട് CPM-നെയും എന്നെയും പഠിപ്പിക്കാൻ നോക്കണ്ട.
വരൂല നമ്പ്യാര് തമ്പുരാനാവുന്നത് വരെ.
അങ്ങനെ പഠിപ്പിക്കാൻ താങ്കൾ വരണ്ട. താങ്കളോട് പറയുന്നു, ഈ രാജ്യം ഇന്ന് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഫാസിസ്റ്റ് അധികാര ശക്തി രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കും ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കും എതിരായിട്ട് വളരെ സംഘടിതമായ ആക്രമണം അഴിച്ചുവിടുകയാണ്. അതിന്റെ ഭാഗമാണ് സന്ദീപേ ഈ മധ്യപ്രദേശിലെയും അതേപോലെ തന്നെ ഛത്തീസ്ഗഡിലെയും
രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയാ കോൺഗ്രസ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അപ്പം
RSSനെ എതിർത്തതിന്റെ പേരിൽ, RSSനെ വിമർശിക്കുന്നതിന്റെ പേരിൽ 37 കേസ്.
അല്ല, ശ്രീ സന്ദീപ് വാര്യർ, അല്ല, അദ്ദേഹം തുടർച്ചയായി അതിലുള്ള എതിർപ്പ് അറിയിക്കുന്നുണ്ട്, അങ്ങ് വഴങ്ങണം.
പേടിച്ചുകൊണ്ട് മാളത്തിൽ ഒളിച്ച പിണറായി വിജയന്റെ പാർട്ടി.
ശ്രീ സന്ദീപ് വാര്യർ, ശ്രീ സന്ദീപ് വാര്യർ, അല്ല, അദ്ദേഹം അതിലെതിരെ ആ രീതിയോട് അദ്ദേഹം എതിർപ്പുന്നയിക്കുന്നുണ്ട്.
അതുകൊണ്ട്
നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി സംസാരിച്ചിരുന്നില്ല ഇത്രയും നേരം.
ആരാ? ഗോവിന്ദ മാഷ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ പന്നിയിറച്ചി വിതരണം ചെയ്തതിന്റെ പേരിൽ എരുമേലി സെന്റ് തോമസ് സ്കൂളിൽ അടിച്ചു തകർത്ത ക്രിസ്ത്യൻ സഭയുടെ സ്കൂൾ അടിച്ചു തകർത്ത സമയത്ത് അങ്ങേക്ക് മതേതരത്വം തകർന്നതായിട്ട് തോന്നിയില്ല സാറേ? പർദ്ദ ധരിച്ച വിദ്യാർത്ഥികളെ സ്കൂളിൽ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്റെ പേരിൽ പ്രിൻസിപ്പാളുടെ റൂമിൽ കയറി ബലമായിട്ട് മാപ്പ് പറയിപ്പിച്ചിട്ട് ആ പ്രവൃത്തി മുഴുവൻ നടത്തിയ സമയത്ത് അങ്ങേക്ക് തോന്നിയില്ല? സൺഡേ സ്കൂൾ മയക്കുമരുന്നിനെതിരെ ഒരു പ്രവർത്തനം നടത്തിയതിന് അച്ഛനെ നെഞ്ചത്ത് കയറി ചവിട്ടിയതിന് ആ ഒരു അങ്ങേക്ക് ഒരു വിഷമം തോന്നിയില്ല?
അതായത്
മുഹമ്മദ് എന്ന പേര് ചോദ്യപേപ്പറിൽ വന്ന സമയത്ത് ഒരു അധ്യാപകന്റെ കൈവെട്ടിയ സമയത്ത് അങ്ങേക്ക് മതേതരത്വം തകർന്നതായിട്ട് ഫീൽ ചെയ്തില്ല. അതേപോലെ തന്നെ പാസ്റ്ററുടെ തലവെട്ടി ഫുട്ബോൾ കളിക്കണമെന്ന് പറഞ്ഞ സമയത്ത് അതിവിടെ മുദ്രാവാക്യമായി വിളിച്ച സമയത്ത് അങ്ങേക്ക് കുഴപ്പമുണ്ടായില്ല. കുന്തിരിക്കം പുകച്ചു വെച്ചോ എന്ന് പറഞ്ഞ സമയത്ത് മലരും മവിലും കരുതി വെച്ചോ എന്ന സമയത്ത് അങ്ങേക്ക് മതേതരത്വം തകർന്നതായിട്ട് തോന്നിയില്ല. ഇവിടെ
എന്താ ഉറക്കം വരുന്നു.
ഒക്കെ നിങ്ങൾ എടുക്കുന്ന സെലക്റ്റീവ് രാഷ്ട്രീയ നിലപാടുകൾ. ഈ വിഷയത്തിൽ കുഞ്ഞിക്കണ്ണൻ സഖാവ് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കോൺഗ്രസ് പാർട്ടിയും അതേപോലെ മാധ്യമങ്ങളും നിങ്ങളുടെ പാർട്ടിക്കും എതിരെയാണ് ഈ പ്രവൃത്തി നടത്തുകൊണ്ടിരിക്കുന്നത്. ആ ചതിക്കുഴിയിൽ നിങ്ങൾ പോയി വീണു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വിവരക്കേട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.